നമസ്കാരം. രാജ്യത്തെ പൊതുമേഖലാ ടെലികോം ഓപ്പറേറ്റർമാരായ BSNL, MTNL എന്നീ കമ്പനികൾക്ക് 4G വിന്യാസം പൂർത്തിയാക്കാൻ 6000 കോടി രൂപ കൂടി നൽകാൻ കേന്ദ്രം തീരുമാനിച്ചെന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. 1 ലക്ഷം 4G ടവറുകൾ എന്ന ലക്ഷ്യം പൂർത്തിയാക്കാനാണ് ഈ തുക BSNL ഉപയോഗിക്കുക. പൊതുമേഖലാ ടെലികോം കമ്പനിയായ BSNLന്റെയും MTNLന്റെയും 4G വിന്യാസം പൂർത്തീകരിക്കാൻ 6000 കോടി രൂപ അനുവദിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചതായാണ് റിപ്പോർട്ട് വന്നത്. രാജ്യവ്യാപകമായി 4G എത്തിക്കാൻ BSNL 19,000 കോടി രൂപയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ 13,000 കോടിയോളം രൂപ ഇതിനകം ചിലവഴിച്ചു. അവശേഷിക്കുന്ന 6000 കോടി രൂപയ്ക്കായി BSNL telecom മന്ത്രാലയത്തെ സമീപിച്ചിരുന്നു. ഈ അപേക്ഷ പരിഗണിച്ചാണ് കേന്ദ്ര ക്യാബിനറ്റ് ബാക്കി തുകയും അനുവദിക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക വാർത്താക്കുറിപ്പ് വന്നിട്ടില്ല. നിലവിൽ MTNLന്റെ 4G വിന്യാസത്തിനും BSNLനാണ് മേൽനോട്ടം വഹിക്കുന്നത്. ദില്ലിയിലും മുംബൈയിലുമാണ് MTNL telecom സേവനങ്ങൾ നൽകുന്നത്. 10 വർഷത്തേക്ക് MTNLന്റെ 4G network സേവനങ്ങൾ ഒരുക്കുന്നത് BSNL ആയിരിക്കും. 2019 മുതൽ ഏകദേശം 3 ലക്ഷം കോടി രൂപയാണ് BSNL, MTNL എന്നീ പൊതുമേഖലാ ടെലികോം ഓപ്പറേറ്റർമാരെ പ്രതാപത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ കേന്ദ്രം അനുവദിച്ചത്. 3 പുനരുദ്ധാരണ പാക്കേജുകൾ വഴിയായിരുന്നു ഇരു കമ്പനികൾക്കും കേന്ദ്രത്തിന്റെ വമ്പിച്ച സാമ്പത്തിക സഹായം. ഇതിനകം 65,000-ത്തിലേറെ 4G ടവറുകളാണ് BSNL പൂർത്തീകരിച്ചത്. കേരളത്തിൽ 5000 സൈറ്റുകളിൽ BSNL 4G എത്തുകയും ചെയ്തു. ഇനി മുൻപത്തേക്കാൾ വേഗതയിൽ കേരളത്തിൽ പലയിടത്തും BSNL data സേവനങ്ങൾ ലഭ്യമാകും. കാരണം കേരളത്തിലെ 5000 BSNL ടവറുകളിൽ തദ്ദേശീയ 4G technology install ചെയ്തതായി BSNL Kerala കഴിഞ്ഞ ദിവസം ഔദ്യോഗികമായി അറിയിച്ചിരുന്നു. ഈ 5000 ടവറുകൾക്ക് കീഴിൽ വരുന്ന പ്രദേശങ്ങളിലെ ഉപയോക്താക്കൾക്ക് ഇനി മികച്ച വേഗതയിൽ തന്നെ ഡാറ്റ സേവനങ്ങൾ ആസ്വദിക്കാം. രാജ്യവ്യാപകമായി നടക്കുന്ന BSNL 4G വ്യാപനത്തിന്റെ ഭാഗമായി കേരളത്തിൽ 5000 തദ്ദേശീയ 4G സൈറ്റുകൾ വിന്യസിച്ചതായി BSNL ട്വിറ്ററിലൂടെയാണ് ഔദ്യോഗികമായി വെളിപ്പെടുത്തിയത്. ഇന്ത്യയിലെ എന്നല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ 4G സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ടെലികോം കമ്പനിയാണ് BSNL. എന്നാൽ രാജ്യവ്യാപകമായി BSNL 4G എത്തിയിട്ടില്ലാത്തതിനാൽ ഭൂരിഭാഗം പേർക്കും അത് ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കേരളത്തിൽ 5000 ടവറുകളിൽ BSNL 4G എത്തിയതോടെ അതിന് കീഴിൽ വരുന്ന BSNL വരിക്കാർക്ക് മികച്ച വേഗതയിലും കുറഞ്ഞ നിരക്കിലും ഡാറ്റ സേവനങ്ങൾ ആസ്വദിക്കാൻ കഴിയും. നിലവിൽ BSNL ലക്ഷ്യമിട്ടിരിക്കുന്നത് 1 ലക്ഷം സൈറ്റുകളിൽ 4G എത്തിക്കാനാണ്. എന്നാൽ രാജ്യമാകെയുള്ള BSNL വരിക്കാർക്ക് മികച്ച നെറ്റ്വർക്ക് സേവനങ്ങൾ ലഭ്യമാക്കാൻ അത് മതിയാകില്ല. അതിനാൽ ആദ്യഘട്ടം കഴിയുന്നതിന് പിന്നാലെ കൂടുതൽ 4G ടവറുകൾ സ്ഥാപിക്കാനുള്ള കരാറ് വീണ്ടും BSNL നൽകുമെന്നാണ് കരുതപ്പെടുന്നത്. ഇക്കാര്യം TCS അധികൃതരും അടുത്തിടെ സൂചിപ്പിച്ചിരുന്നു. BSNLനെ സംബന്ധിച്ചിടത്തോളം 4G എത്രയും പെട്ടെന്ന് അവതരിപ്പിക്കേണ്ടത് നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ജിയോയും എയർടെലും 5G വ്യാപനം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.